ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ വലിയ സന്തോഷത്തിലാണ് ലക്ഷ്മി മരണപ്പെട്ടു എന്നുള്ള കാര്യം കൊണ്ട്. എന്തായാലും കുറച്ച് പൈസ ചെലവായെങ്കിലും ലക്ഷ്മിയുടെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ, അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ ലക്ഷ്മി വെള്ളവസ്ത്രമൊക്കെ ധരിച്ചിട്ട് പ്രകാശനെയും അമ്മയെയും മകനെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. രാത്രിയിൽ പ്രേതം എന്നുള്ള രീതിയിലൊക്കെ അവരൊക്കെ പേടിച്ച് അങ്ങനെ വിറങ്ങലിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെയുണ്ട്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും പ്രേതമായിട്ടാണല്ലോ അവൾ വരുന്നത്. അവൾക്ക് കോടതിയിൽ വന്നിട്ട് തനിക്കെതിരെ സാക്ഷി പറയാൻ പറ്റില്ലല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് പ്രകാശൻ. ഇതിനിടയിലാണെങ്കിൽ കല്യാണിയുടെയും കിരണിന്റെയും മകനായ കല്ലുമോന്റെ പിറന്നാൾ ആഘോഷം അത് നല്ല ഗംഭീരമായി തന്നെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സരുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് അത് ശാരിയും അതുപോലെ രാഹുലൊക്കെ മരിച്ച വീട്ടിൽ നിൽക്കുന്നത് പോലെ ഒരു അവസ്ഥയിലാണ് അവർ രണ്ടുപേരും ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കൂടെ രൂപയുമുണ്ട്. അതിനുശേഷം ആ കോടതി ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ചയാണ് കോടതി കൂടുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച കോടതി കൂടിക്കഴിഞ്ഞാൽ ആ കോടതിയിൽ വിധി തനിക്ക് അനുകൂലമായി കഴിഞ്ഞാൽ ഞായറാഴ്ച തന്നെ ലക്ഷ്മിയുമായിട്ടുള്ള വിവാഹം നടക്കുമെന്ന് ലക്ഷ്മി വാക്കു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷം കൂടി പ്രകാശനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ നമ്മുടെ കാർത്തികയോട് വലിയ സന്തോഷത്തിൽ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് കോടതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കോടതിയിലെത്തുമ്പോൾ അവിടെ ലക്ഷ്മിയെ കാണില്ല. പകരം കല്യാണിയും കിരണും ദീപയൊക്കെ ആയിരിക്കും ഉണ്ടാകുക. അപ്പൊ പ്രകാശൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ഇന്ന് ഈ കോടതിയിൽ നിന്ന് വിജയത്തോടു കൂടി പോകാൻ പോകുന്നത് ഞാനായിരിക്കും. എനിക്ക് ഒരു കുറ്റം പോലും എനിക്കെതിരെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര അഹങ്കാര സംസാരം കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പ്രകാശനും മകനും അമ്മയും കൂടി അവിടെ കോടതിയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ വാദത്തിനുള്ള സമയമാകുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മിയോടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ആ സമയത്താണ് കോടതി അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ജഡ്ജ് മഹാലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് പേര് വിളിക്കുകയാണ്. അപ്പോൾ പേര് വിളിക്കണ സമയത്ത് പ്രകാശൻ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അവൾ എവിടുന്ന് വരാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എല്ലാവരുടെയും, അതായത് പ്രകാശന്റെയും അമ്മയുടെയും മകന്റെയും പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് പുറത്തു നിന്നിട്ട് അവരുടെ ബാക്കിൽ നിന്നുകൊണ്ട് ലക്ഷ്മി അവിടേക്ക് കോടതിയിലേക്ക് കടന്നു വരികയാണ്. അത് കണ്ട് ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ് പ്രകാശന്. എന്താ സംഭവിച്ചത് എന്നറിയാതെ ഇനിയിപ്പോ അവൻ എന്നെ പറ്റിച്ചതാണോ അല്ലെങ്കിൽ ആൾ മാറി അവൻ വേറെ ആരെങ്കിലും കൊന്നതായിരിക്കുമോ എന്നൊക്കെ. അപ്പൊ തന്നെ പ്രകാശന്റെ കിളി പോയി. ഒരു ബലൂൺ വീർപ്പിച്ച് അതിന്റെ കാറ്റഴിച്ചു വിട്ട പോലെയായി പ്രകാശന്റെ അവസ്ഥ. അങ്ങനെ ലക്ഷ്മി ആ കോടതിയിൽ വന്നിട്ട് നല്ല രീതിയിൽ സാക്ഷി പറയുകയാണ് പ്രകാശനോട്. പ്രകാശൻ തൻ്റെ ജീവിതത്തിലെ തന്നോടും തൻ്റെ കുഞ്ഞിനോടും ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പറയുമ്പോൾ എല്ലാം കേട്ട് ജഡ്ജി വിധിക്കുകയാണ്. പ്രകാശന് ജയിലിലേക്ക് പോവാനായിട്ട്. എന്തായാലും അപ്പോഴും മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഈ ലക്ഷ്മിയാണെന്ന് അപ്പോഴും പ്രകാശിന് മനസ്സിലാകുന്നില്ല. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശിനെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് വിക്രവും അമ്മയും ഇവിടേക്ക് ചെല്ലുകയാണ്. നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. കാർത്തികയോട് ഈ വിവരമൊക്കെ പറയുകയാണ്. അപ്പോഴായിരിക്കും അവിടെ കാർത്തികയ്ക്കൊപ്പം ആ ലക്ഷ്മിയെ കാണുന്നത്. ഇവളെന്താ ഇവിടെ എന്ന് അമ്മ ചോദിക്കുന്ന സമയത്ത് ഇതാരാണെന്ന് നിങ്ങൾക്കറിയോ? ഇത് എൻ്റെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ഇതാണ് എൻ്റെ അമ്മ, നിങ്ങളുടെ മകൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച എൻ്റെ അമ്മ, അതായത് നിങ്ങളുടെ ആദ്യ ഭാര്യ, അതായത് നിങ്ങളുടെ ആദ്യ മരുമകള്. പിന്നെ ഞാൻ ആരാണെന്ന് അറിയണ്ട നിങ്ങൾക്ക്, ഇത് ഞാൻ നിങ്ങളുടെ കൊച്ചുമകളാണ്, ആദ്യത്തെ കൊച്ചുമകളാണ് ഞാൻ. നിങ്ങൾ ഓടയിൽ ഉപേക്ഷിച്ചില്ല, ആ മകളാണ് ഞാൻ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയും അതുപോലെ വിക്രമൊക്കെ ആകെ നാണം കെട്ട് പോവുകയാണ്. എന്തായാലും ആ വീട്ടിൽ നിന്നും ആ കമ്പനിയിൽ നിന്നും അവർ രണ്ടുപേരെയും അടിച്ചിറക്കുകയും പ്രകാശൻ ജയിലിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ അമ്മൂമ്മയെയും കൊണ്ട് വിക്രം എവിടേക്ക് പോകും, എന്ത് പോകും എന്നൊന്നും അറിയാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മുടെ ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല, മുത്തശ്ശിയാണെങ്കിൽ അമ്മൂമ്മയാണെങ്കിൽ ഇവളുടെ കാല് പിടിക്കാൻ, കല്യാണിയുടെ കാല് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തും വരട്ടെ, എന്തായാലും ഇതിനു മുൻപ് പല സാഹചര്യത്തിൽ നിന്നും, ഇതിനു മുൻപ് രാജപ്പന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം കടം വാങ്ങിയപ്പോഴും അവൻ അറ്റാക്ക് വന്നപ്പോഴൊക്കെ രക്ഷിച്ചത് കല്യാണിയാണ്. അതുകൊണ്ട് തന്നെ കല്യാണിയുടെ അരികിലേക്ക് പോകാം, കല്യാണി എന്തായാലും നമുക്കൊരു അഭയം തരാതിരിക്കില്ല എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ട് ചെല്ലുകയാണ് കല്യാണിയുടെ അരികിലേക്ക്. അപ്പൊ ദീപയും കിരണും കല്യാണിയും അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവര് ഒരുപാട് കരഞ്ഞു നോക്കുന്നൊക്കെയുണ്ട്. അമ്മൂമ്മ ഒരുപാട് കള്ളക്കരച്ചിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളുടെ കാല് പിടിക്കാനൊക്കെ ശ്രമിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ കല്യാണി ഇറങ്ങിപ്പോ എന്ന് പറയുകയാണ് അമ്മൂമ്മയോടും വിക്രത്തിനോടും. നീ എല്ലാവരെയും കൊല്ലാൻ നടക്കുന്നവനല്ലേ, നിനക്ക് നിന്റെ അച്ഛനെയും നിന്റെ അമ്മൂമ്മയെയും സംരക്ഷിച്ചാൽ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ രണ്ടുപേരെയും അവിടെ നിന്ന് അടിച്ചിറക്കുകയാണ്. ഒട്ടും സഹിക്കാനാകുന്നില്ല നമ്മുടെ പ്രകാശന, നമ്മുടെ വിക്രത്തിനായാലും അമ്മൂമ്മയ്ക്കായാലും. അങ്ങനെ അവര് തെരുവിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ വിക്രത്തിന്റെ കയ്യിൽ നിന്ന് അമ്മൂമ്മയ്ക്ക് ശരിക്കും നല്ല പാഠം തന്നെ കിട്ടുന്നുണ്ട്. കാരണം അവൻ ഒരുപാട് അനുഭവിപ്പിക്കുന്നുണ്ട് അമ്മൂമ്മ. ഈ വയസ്സാം കാലത്ത് വയസ്സായ അമ്മൂമ്മയെ ഒരുപാട് വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛൻ അതുപോലെ തന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റാതെ അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോകുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.